പച്ചമാങ്ങ വെച്ചിട്ട് ഒരു 5 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല രണ്ട് റെസിപ്പീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാങ്ങയൊക്കെ കിട്ടുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഈ രണ്ട് റെസിപ്പീസ് ചെയ്യാനും ഞാൻ വല്ലാണ്ടധികം പുളിയില്ലാത്ത മാങ്ങകളാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു പ്രിയൂര് മാങ്ങയാണ്. നമ്മളൊക്കെ ഇവിടെ പ്രിയൂരെന്നാണ് ഈ മാങ്ങേനെ പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇതിൻ്റെ പേര് പറയാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ മൂവാണ്ടൻ മാങ്ങ ഉണ്ടെങ്കിൽ അതായാലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയുന്നുണ്ട്. ഇതിൻ്റെ തൊലിക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. ഇപ്പോൾ ദേ ഇതേപോലെ പീസാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഒരു ചുവന്നുള്ളി കുഞ്ഞുള്ളി ഉണ്ടല്ലോ അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 കാന്താരി മുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി തൊലി കളഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിനെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ചതച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ ഫൈനായിട്ട് അരയ്ക്കരുത് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവണം. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പച്ചമാങ്ങ ജ്യൂസിൻ്റെ ഒരു രീതിയിലേക്ക് വരും. നമുക്ക് വേണ്ടത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള സംഭാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ അരിച്ച് മാറ്റിയിട്ട് നല്ലൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കുക. കറിവേപ്പില അരയ്ക്കണം എന്നില്ല, ഇതിലിട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ലൂസായിട്ട് സംഭാരത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാലോ, അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടെങ്കിൽ തന്നെ 2 പേർക്കുള്ള ഒരു പകുതി മാങ്ങ വെച്ചിട്ട് തന്നെ 2 പേർക്കുള്ള സംഭാരം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, പെട്ടെന്ന് കുടിക്കുമ്പോൾ ആ മോര് വെച്ചിട്ടുള്ള സംഭാരം കുടിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുക. നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ള ഡ്രിങ്കാണ്. കുറച്ച് ഐസ് വാട്ടറാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു തണുപ്പും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സംഭാരത്തിൻ്റെ ടേസ്റ്റ് വന്നോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തൊരു റെസിപ്പി നോക്കാം. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അമ്മയ്ക്ക് വനിതയിലെ പാചക മത്സരം ഉണ്ടാവുമല്ലോ, അതിൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമാങ്ങ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കൊത്തിയരിയില്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇത് ഞാനിപ്പോൾ ഓൾറെഡി ഒരു ചെറിയ മാങ്ങ എടുത്ത് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് വേണം ഇരിക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവോളയാണ്. സവോളയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ അരമുറി തേങ്ങയുടെ ചെരുകിയത് എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞ് നല്ല കട്ടിക്ക് എടുക്കണം. കട്ടിപ്പാലാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എല്ലാ ചേരുവകളും പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഞാനിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കട്ടിപ്പാലെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതാ ഇതേപോലെ മാങ്ങയുടെ പീസിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അതിന് മുമ്പായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കേണ്ടത്. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരില്ല. നന്നായിട്ട് പിടിക്കണമെങ്കിൽ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Pacha manga Pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ പോലും കത്തിക്കാതെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പച്ചമാങ്ങ പച്ചടിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സദ്യക്കൊക്കെ ഒരുപാട് കറികൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് നല്ലൊരു അപ്രിസിയേഷനും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് പറയാൻ മടിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച രണ്ട് റെസിപ്പീസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.